നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ നന്ദി പറയാൻ മറന്നുപോകുന്നു. അതെന്തുകൊണ്ടാണ്? പരാതി പറയാൻ മാത്രമായിട്ടല്ല നമ്മൾ ഈ അമ്പലങ്ങളിലും പള്ളികളിലും എത്തേണ്ടത്. മൈൻഡിൻ്റെ പവർ ഉപയോഗിച്ച് നമുക്കൊരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ എന്തുകൊണ്ട് നമുക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല? നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ പവറും ആയുധവും ഈ മനസ്സ് തന്നെയാണ്. നമ്മുടെ ജീവിതം ഒരു ഒഴുക്കിനനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് നിങ്ങൾക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ടോ? ഇങ്ങനെ മാത്രം ജീവിച്ച് നമ്മൾ പോയാൽ മതിയോ? നമുക്കിതിലൊരു മാറ്റം കൊണ്ടുവരണ്ടേ? നമ്മൾ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാര്യം. അതായത് നന്ദിയുള്ളവരായിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും ജീവിതത്തിൽ നന്ദി പറയാൻ മറന്നുപോകുന്നു. അതെന്തുകൊണ്ടാണ്? നമ്മുടെ ജീവിത സാഹചര്യങ്ങളും നമ്മൾ വളർന്ന ചുറ്റുപാടും നമ്മുടെ സമൂഹവും തന്നെയാണ് അതിൻ്റെ മെയിൻ കാരണം. നമ്മൾ പലപ്പോഴും വ്യത്യസ്ത മതക്കാരായിരിക്കും, എല്ലാവരും വ്യത്യസ്ത രീതിയിലുള്ള അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ പോകുന്നവരായിരിക്കും. ഇവിടെ ചെന്ന് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ പരാതികൾ പറയാൻ വേണ്ടി മാത്രമാണ് ഇത്തരം ദേവാലയങ്ങളിലും അമ്പലങ്ങളിലുമെല്ലാം പോകുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് നന്ദി പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമായിട്ടാണ് അമ്പലങ്ങളിലും പള്ളികളിലും എത്തേണ്ടത്. അല്ലാതെ പരാതി പറയാൻ മാത്രമായിട്ടല്ല നമ്മൾ ഇത്തരം ദേവാലയങ്ങളിലേക്കും പള്ളികളിലേക്കും പോകേണ്ടത്. ഈ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടായാൽ തന്നെ നമ്മൾ അവിടെ ചെന്ന് നമ്മളെക്കാൾ ജീവിത സാഹചര്യം മോശമായിട്ടുള്ള ഓരോ വ്യക്തികളും നമ്മളും വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ എത്രയോ വലിയ ഒരു നിലയിലാണ് നിൽക്കുന്നുള്ളൊരു ബോധ്യം അപ്പോൾ നമുക്കുണ്ടാവും സാധിക്കും. ഈ ഒരു മനോഭാവമാണ് എപ്പോഴും നമ്മൾ ഓരോ ദേവാലയങ്ങളിലും ആരാധനാലയങ്ങളിലും ചെല്ലുമ്പോൾ ഉണ്ടാകേണ്ടത്. ഇത് എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ മൈൻഡിൻ്റെ പവർ ഉപയോഗിച്ച് നമുക്കൊരു മാറ്റം കൊണ്ടുവരണമെങ്കിൽ ഇന്ന് ജീവിച്ച രീതിയിൽ തന്നെ പോയാൽ യാതൊരു മാറ്റവും സംഭവിക്കുകയില്ല. ഇന്ന് നിങ്ങൾ തയ്യാറെടുക്കണം, ഒരു മാറ്റം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് എന്ത് മാറ്റം വരുത്താൻ സാധിക്കും. ആദ്യത്തെ ഒരു പോംവഴി എന്ന് പറയുന്നത് കൃത്യമായ പ്ലാനിംഗ് ആണ്. ഈ പ്ലാനിങ് എന്ന് പറയുന്നത് നമ്മൾ രാവിലെ എണീക്കുന്ന സമയം തൊട്ട് തന്നെ ഈ പ്ലാനിങ് നമ്മൾ ആരംഭിക്കണം. നമ്മളെല്ലാവരും ഇന്ന് ഒരു പ്ലാനിങ് ഇല്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടത്തിലാണ്. എന്തുകൊണ്ട് നമുക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല? നമ്മുടെ ചുറ്റുപാടുകൾ നമ്മളത് പഠിപ്പിക്കുന്നില്ലാത്തതുകൊണ്ടാണോ? ഒഴുക്കിനനുസരിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിത രീതിയായി മുന്നോട്ട് പോകുന്നു. നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്നതിനും മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ നിർത്തുന്നതിനും വേണ്ടി നമ്മൾ നിരന്തരമായ മെഡിറ്റേഷൻ പോലെയുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ നിർത്താൻ സാധിക്കുകയുള്ളൂ. കൺട്രോളിൽ നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും സാധിച്ചെടുക്കാൻ ഈ മനസ്സിനൊരു പവറുണ്ടെന്നുള്ള കാര്യം തിരിച്ചറിയുമ്പോഴാണ് നിങ്ങൾ ഇതിൻ്റെ വലിയ ഒരു മഹത്വം നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ.
നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ പവറും ആയുധവും ഈ മനസ്സ് തന്നെയാണ്. ഇതിൻ്റെ ഒരു ചെറിയൊരു ഉദാഹരണം വെച്ച് പറയുകയാണെങ്കിൽ, നമ്മളൊരു യാത്ര ചെയ്യുന്നൊരു വാഹനത്തിലാണെങ്കിൽ ഒരാൾ ഡ്രൈവ് ചെയ്യുന്നു, മറ്റൊരാൾ അടുത്തിരുന്ന് യാത്ര ചെയ്യുന്നു. വാഹനത്തിലുള്ള രണ്ടുപേരും എത്തേണ്ടത് ഒരേ ദിശയിലേക്കാണ്, ഒരേ രീതിയിൽ തന്നെയാണ് പോകുന്നതും. പക്ഷേ ഇതിലൊരു മാറ്റം എന്നുള്ളത് ഒരാൾ ഡ്രൈവ് ചെയ്യുന്നു, മറ്റൊരാൾ ഡ്രൈവ് ചെയ്യുന്ന ആളുടെ കൂടെ സഞ്ചരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് തന്നെയാണ് നമ്മുടെ മനസ്സും തമ്മിലുള്ള ബന്ധം. നമ്മൾ മനസ്സിനെ കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ ഈ പോകുന്ന വഴിയിലെ തടസ്സങ്ങളും എല്ലാം മാറ്റിക്കൊണ്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സഞ്ചരിച്ചുകൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്താൻ സാധിക്കും. പക്ഷേ കൂടെ ഇരിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് എങ്ങനെയാണോ ഇത് പോകുന്നത്, ഈ ചുറ്റുപാട് പോകുന്നത്, അതിനനുസരിച്ച് മാത്രമേ അവർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഓരോ ചെറിയ ചെറിയ ടിപ്പുകളുമായിട്ടുമാണ് ഈ ചാനൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ഇൻഫർമേഷൻ ഈ ചാനലിൽ നിന്ന് ലഭിക്കുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കുകയോ പിന്നീട് നമ്മൾ ചിത്രീകരിക്കുന്ന ഈ വീഡിയോസുകൾ നിങ്ങളുടെ കയ്യിലെത്താൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യുക. വീണ്ടും കാണാം.